നമസ്കാരം, Pala Vision ന്യൂസിലേക്ക് സ്വാഗതം. ലാഭമല്ല, സേവനമാണ് ലക്ഷ്യം. ക്രൈസ്തവ സ്ഥാപനങ്ങളെക്കുറിച്ച് മാർ ആൻഡ്രൂസ് താഴത്ത്. മെഡിസിറ്റി ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ പ്രധാന ലക്ഷ്യം ലാഭമുണ്ടാക്കുകയല്ലെന്നും മറിച്ച് ക്രൈസ്തവ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ സേവനം നൽകുകയാണെന്നും സിബിസിഐ പ്രസിഡന്റും തൃശൂർ ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. വിവിധ മേഖലകളിൽ ക്രൈസ്തവർ നടത്തുന്ന സേവനങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ശുശ്രൂഷയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇൻഡസ്ട്രിയെ കുറിച്ചാണ് ഈ കാലഘട്ടത്തിൽ കോർപ്പറേറ്റുകൾ പറയുന്നത്. ഇവിടെ education industry, health industry, social industry ഇങ്ങനെയൊക്കെ നടത്തുമ്പോൾ ഏറ്റവും നല്ല ചികിത്സ ഏറ്റവും കുറഞ്ഞ ചെലവില്, ഏറ്റവും നല്ല വിദ്യാഭ്യാസം ഏറ്റവും കുറഞ്ഞ ചെലവില്, ഏറ്റവും ദരിദ്രരായവരെ ഏറ്റവും ഉന്നതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരാനുള്ള സാമൂഹിക പ്രതിബദ്ധത, ഇത് ബോധ്യത്തോടെ തന്നെ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഹെൽത്ത്, ഇവിടെ മെഡിസിറ്റി ഒരു ഹെൽത്ത് ഇൻഡസ്ട്രി അല്ല, സെന്റ് ജോൺസും ജൂബിലി ഒന്നും ഒരു ഹെൽത്ത് ഇൻഡസ്ട്രി അല്ല. ഞങ്ങൾക്ക് ഇത് സർവീസാണ്, ഞങ്ങൾക്കിത് മിനിസ്ട്രിയാണ്. അതുകൊണ്ട് പാലാ മെഡിസിറ്റി വളരണമെന്ന് പറയുന്നത് ഈ പ്രദേശത്തുള്ളവർക്ക് യഥാർത്ഥമായി സർവീസ്, ശുശ്രൂഷ, ആ നല്ല ആരോഗ്യത്തിനുള്ള സാഹചര്യങ്ങൾ, അത് ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് AI, artificial intelligence അടക്കം ഉപയോഗിച്ചുകൊണ്ട് നടത്താൻ ഈ മെഡിസിറ്റിക്ക് സാധിക്കണം. ഇത് നമുക്ക് സേവനമാണ്, ഇത് നമുക്ക് ശുശ്രൂഷയാണ്, ഇത് നമുക്കൊരു കോർപ്പറേറ്റ് ഏജൻസിയുടെ പ്രവർത്തനമല്ല, ഇത് നമുക്ക് ലാഭത്തിന് വേണ്ടിയല്ല. ഈ എളിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് മത്തായി 25:40 വായിക്കുന്നത് പോലെ ക്രിസ്തു പറഞ്ഞ വാക്യം എളിയവരിൽ, രോഗികളിൽ, പാവപ്പെട്ടവരിൽ ദൈവത്തെ കണ്ടുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ദൈവ ശുശ്രൂഷ ചെയ്യുന്നത് പോലെ ചെയ്യലാണ്. മദർ തെരേസ പറഞ്ഞു. ഇന്ന് പല സ്ഥലങ്ങളിലും ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന, അംഗസംഖ്യയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് ഭാരതത്തിലും കേരളത്തിലും ക്രൈസ്തവർ. ഈ സാഹചര്യത്തിലാണ് ഈ മതപരിവർത്തന ബില്ലിന്റെ പേരും പറഞ്ഞിപ്പോൾ ഒത്തിരി ആക്രമണങ്ങളുള്ളത്. പക്ഷേ ഇന്ന് ക്രൈസ്തവരെന്ന് പറയുന്ന പല രാജ്യങ്ങളും ക്രൈസ്തവമാകുന്നതിന് മുമ്പ് ഏഷ്യയിൽ ആരംഭിച്ച ഭാരതത്തിൽ അടക്കം വളർന്ന ഈ ക്രൈസ്തവ സഭ ഭാരതത്തിൽ തന്നെ മതമാണ്. ഇവിടെ ക്രൈസ്തവ ദർശനം കൊണ്ട് തന്നെയാണ് ഭാരതത്തിന്റെ രാഷ്ട്രനിർമ്മിതിയിൽ ആനുപാതികമായി ഏറ്റവും കൂടുതൽ തന്നെ സംഭാവന നൽകിയത്. ഇവിടെ വിവിധ മതങ്ങളിലുള്ളവരുണ്ടെന്ന് അറിയാം. ധീരതയോടെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ പറയാണ്, ആനുപാതികമായി അംഗസംഖ്യയുടെ വെളിച്ചത്തിൽ ഭാരതത്തിന്റെ, കേരളത്തിന്റെ രാഷ്ട്രനിർമ്മിതിയിൽ അത് മാധ്യമമാകട്ടെ, വ്യവസായമാകട്ടെ, കാർഷിക രംഗമാകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ, ആതുര ശുശ്രൂഷയാകട്ടെ, സാമൂഹിക ഉദ്ധാരണമാകട്ടെ, എല്ലാ മേഖലകളിലും ഭാരതത്തിന്റെ രാഷ്ട്രനിർമ്മിതിക്ക് ആനുപാതികമായി ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ, ഭാരതത്തോട് വിശ്വസ്തയോടെ ഉത്തമ പൗരന്മാരെന്ന നിലയിൽ പ്രവർത്തിച്ച ഒരു സമുദായമാണ് ക്രൈസ്തവ സമുദായം, കത്തോലിക്ക സമുദായം എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ.
ഇന്ത്യയുടെ രാഷ്ട്രനിർമ്മിതിയിൽ ക്രൈസ്തവർ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഭാരതത്തിലെ ക്രൈസ്തവ സഭ ഒരു വിദേശ മതമാണെന്ന് വ്യാഖ്യാനിക്കുന്നത് ശരിയല്ലെന്നും അവിടുത്തെ സഭ ഭാരതത്തിന്റേത് തന്നെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പലയിടങ്ങളിലും ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അംഗസംഖ്യ കുറവാണെങ്കിലും ക്രൈസ്തവ ദർശനമാണ് രാഷ്ട്രനിർമ്മിതിയിൽ കൂടുതൽ സംഭാവനകൾ നൽകാൻ ക്രിസ്ത്യാനികളെ പ്രാപ്തരാക്കിയതെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.